ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ കരയാൻ തുടങ്ങി. ആ കണ്ണീര് കണ്ടപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിന് സഹിച്ചില്ല. അദ്ദേഹവും ഇബ്ലീസിന്റെ വലയിൽപ്പെട്ടു. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും ആദം നബി അലൈഹി ഇസ്ലാമും അള്ളാഹുവിന്റെ കൽപ്പന വിസ്മരിച്ച് വിലക്കപ്പെട്ട കനി തിന്നുപോയി. ഇബ്ലീസ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് സ്ഥലം വിട്ടു. പഴം തിന്ന ഉടനെ ആദം ദമ്പതിമാരുടെ വസ്ത്രങ്ങൾ അഴിഞ്ഞുപോയി. അവർ ലജ്ജയോടെ വൃക്ഷത്തിന്റെ ഇലകൾ പൊട്ടിച്ചു നാണം മറക്കാൻ ശ്രമിച്ചു. അതായത് യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ സ്വർഗത്തിൽ സുഖിച്ചിരുന്ന ആ ദമ്പതികൾക്ക് ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായി. മാത്രമല്ല, പഴം തിന്ന ഉടനെ അവർക്ക് മലമൂത്ര വിസർജനത്തിന് മുട്ടി. ഇതിനു മുമ്പ് അവർക്ക് മലമൂത്രമോ മറ്റു മാലിന്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അള്ളാഹു അവരോട് കൽപ്പിച്ചു, ഇറങ്ങിപ്പോകണം, നിങ്ങൾ എന്റെ കൽപ്പന ലംഘിച്ചു. മലമൂത്ര വിസർജനം ചെയ്തു അശുദ്ധമാക്കാൻ ഉള്ളതല്ല സ്വർഗം. നിങ്ങൾ ഭൂമിയിലേക്ക് പോവുക, ഏതാനും കാലം അവിടെ ജീവിക്കാം, ഇറങ്ങണം ഉടനെ. ഇത് കേട്ട് ആദം നബി അലൈഹി സ്വലാം ഹവ്വാ റളിയല്ലാഹും ഞെട്ടി. ഇബ്ലീസാണ് മലക്കായി അഭിനയിച്ചു വന്നതെന്ന് മനസ്സിലായപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞുപോയി. അവരെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. ഭൂമിയിൽ അവരെത്തി മലമൂത്ര വിസർജനം ചെയ്തു. ആകയാൽ ഈ ഭൂമി ഒരു കക്കൂസാണ്, വൃത്തികേടുകളുടെ കൂമ്പാരം. പാമരന്മാരായ മനുഷ്യർ ഈ കക്കൂസിൽ സ്ഥിരതാമസക്കാർ ആഗ്രഹിക്കുന്നു. യഥാർത്ഥ തറവാടായ സ്വർഗത്തെ വിസ്മരിക്കുന്നു. എന്നാൽ ജ്ഞാനികൾ ഇവിടെ നൈമിഷികമായ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് തറവാട്ടിലേക്ക് മടങ്ങാൻ നോമ്പ് നോറ്റ് കാത്തിരിക്കുകയാണ് ചെയ്യുക. ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹുവിന്റെ കൽപ്പന ലംഘിച്ചുവെന്ന് പറയുമ്പോൾ ഒരു സംശയം ഉത്ഭവിക്കുന്നു. ആദം നബി അലൈഹി ഇസ്ലാമിനെ ഒരു നബിയാണല്ലോ, നബിമാർ പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരല്ലേ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ഇതിന് പണ്ഡിതന്മാർ പല മറുപടിയും പറയുന്നുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാമിനെ ഭൂമിയിൽ വന്ന ശേഷമാണ് പ്രവാചകനായത്. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് പാപത്തിൽ നിന്ന് സുരക്ഷിതരല്ല പ്രവാചകന്മാർ. ഇതാണൊരു മറുപടി. എന്നാൽ ആരിഫീങ്ങളുടെ ചക്രവർത്തിയായ ഷെയ്ഖ് മുഹിയുദ്ദീൻ ബിൻ അറബി പറഞ്ഞ മറുപടി മറ്റൊന്നാണ്. ആദം നബി അലൈഹി ഇസ്ലാമിനെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ ശേഷം ഖുർആൻ പറയുന്നു അദ്ദേഹം മറന്നു ചെയ്തതാണെന്ന്. അതായത് പഴം തിന്നരുതെന്ന താക്കീത് ഇബ്ലീസ് ആദം നബി അലൈഹി സ്വലാമിനെ മറപ്പിച്ചു കളഞ്ഞു. മറന്നുകൊണ്ടോ ബുദ്ധിശ്രമം കൊണ്ടോ ഒരാൾ തെറ്റ് ചെയ്താൽ അയാൾ കുറ്റക്കാരനല്ല. ആദം നബി അലൈഹി സ്വലാമിനെ അന്ന് ആ പഴം തിന്നത് നമുക്കൊരു അനുഗ്രഹമായി മാറുകയാണ് ചെയ്തത്. കാരണം അദ്ദേഹം അത് തിന്നില്ലെങ്കിൽ അദ്ദേഹത്തിനും ഭാര്യയ്ക്കും എന്നെന്നും സ്വർഗത്തിൽ സുഖിക്കാമെന്നല്ലാതെ മറ്റാർക്കെങ്കിലും അന്നിതവസരം കിട്ടുമായിരുന്നു. കോടിക്കണക്കിലും ഔലിയാക്കൾ, ലക്ഷക്കണക്കിൽ പ്രവാചകന്മാരും മറ്റും പുണ്യാത്മാക്കളും സ്വർഗത്തിലെത്താൻ കാരണമായത് ആദം നബി അലൈഹി ഇസ്ലാമിനെ ആ പഴം തിന്നതാണല്ലോ. ഏതായാലും അത് സംഭവിച്ചു.
ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ റളിയല്ലാഹു അൻഹു 100 കൊല്ലത്തോളം ഖേദിച്ച് കരഞ്ഞു നടന്നു. തൽഫലമായി അള്ളാഹു അവർക്ക് മാപ്പ് നൽകി. ഭൂമിയിൽ അവർ അധ്വാനിച്ചു ഭക്ഷണം നേടുകയും ഇബാദത്തിൽ മുഴുകി ജീവിക്കുകയും ചെയ്തു. മക്കയിലെ കഅബ ആദ്യമായി നിർമ്മിച്ചത് ആദം നബി അലൈഹി ഇസ്ലാമയാണ്. അവിടെ പലതവണ അദ്ദേഹവും ഭാര്യയും ഹജ്ജ് നിർവഹിക്കുകയുണ്ടായി. പിന്നീട് കഅബ പ്രളയകാലത്ത് നശിക്കുകയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പുനർനിർമ്മാണം നടത്തുകയും ചെയ്തു. ഇങ്ങനെ പലതവണ അതിന് നാശം സംഭവിക്കുകയും പലരും പുനർനിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാമിക്ക് മക്കളുണ്ടായി. അങ്ങനെ മനുഷ്യകുലം വർദ്ധിക്കാൻ തുടങ്ങി. അവസാനം തനിക്ക് മരണമാസന്നമായപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ തന്റെ പ്രിയതമയോട് പറഞ്ഞു, പ്രിയേ, നാം വിലക്കപ്പെട്ട കനി തിന്നു. ആ പാപം അള്ളാഹു നമുക്ക് പുറത്തു തന്നുവെങ്കിലും ഇപ്പോഴും ആ വേദന എന്റെ ഹൃദയത്തെ മുതിക്കുന്നു. നമ്മുടെ മക്കൾ തമ്മിൽ കലഹങ്ങളുണ്ടായി, അതും എന്നും വല്ലാതെ ദുഃഖിപ്പിക്കുന്നു. ഞാൻ പോവുകയാണ്. നീ നമ്മുടെ മക്കളോട് ഇനിയെങ്കിലും പിശാചിനെ വഴങ്ങാതെ ജീവിക്കാൻ ഉപദേശിക്കുക. ഇബ്ലീസ് നമ്മുടെ കഠിന ശത്രുവാണെന്ന് അവരെ എപ്പോഴും ഓർമ്മിപ്പിക്കുക. നമ്മുടെ തറവാടായ സ്വർഗത്തിലേക്ക് മടങ്ങാൻ അവർ ശ്രമിക്കട്ടെ. കലിമ ചൊല്ലി കണ്ണീരൊഴുക്കിക്കൊണ്ട് ആദം നബി അലൈഹി സ്വലാം വഫാത്തായി. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിക്കപ്പെട്ടത് മക്കയിലാണെന്നും ബൈത്തുൽ മുഖദ്ദസിലാണെന്നും അഭിപ്രായങ്ങളുണ്ട്. തന്റെ ജീവനാഥന്റെ നിര്യാണമേൽപ്പിച്ച ആഘാതം സഹിക്കാൻ ഹവ്വാ ബീബി റളിയല്ലാഹു കഴിഞ്ഞില്ല. മൂന്നാം ദിവസം മഹദി വഫാത്തായി. ഭർത്താവിന്റെ ഖബറിനടുത്ത് സമീപത്ത് തന്നെ ബീവിയും ഖബറടക്കപ്പെട്ടു. മനുഷ്യവർഗം ഭൂമിയിൽ അനുദിനം വർദ്ധിച്ചു വന്നു. അവരിൽ ചിലർ ഇബ്ലീസിന്റെ വലയിൽ അകപ്പെട്ടു പോയി. ഇബ്ലീസ് മുഴുവൻ സമയവും ആദം സന്തതികളെ വഴിപിഴപ്പിക്കാൻ ആശ്രാന്ത പരിശ്രമം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. റഹ്മാനും റഹീമുമായ റബ്ബ് നമ്മളുടെയൊക്കെ എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. ഇബ്ലീസിന്റെ ഷെറുകളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.